ഇത് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയതാണ്. അതേപോലെ നമ്മൾ നരേന്ദ്രമോദി സാറിനോട് ഇതിനുള്ള നയങ്ങൾ എടുക്കാൻ പറയണം. കാരണം മക്കളെ സ്നേഹിക്കാൻ പറ്റാത്ത അവസ്ഥയായി. കാരണം മക്കൾ ഏത് രീതിയിലാണ് വീടിൻ്റെ അകത്തേക്ക് കയറി വരുന്നത് അറിയില്ല. വാതിൽ തുറന്നു കൊടുക്കാൻ പേടി, ഓലെ കൂടെ സംസാരിച്ചിരിക്കാൻ പേടി, ഓൽക്ക് ഭക്ഷണം കൊടുക്കാൻ പേടി. എങ്ങനെയാണ് വരുന്നതെന്ന് നമ്മളറിയില്ലല്ലോ. അതുകൊണ്ട് വാതിലടിച്ച് കുറ്റിയിട്ട് കിടക്കാനപ്പം ധൈര്യവും. കാരണം ഏത് രീതിയിലാണ് മക്കൾ വരികയെന്ന് അറിയില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതിനൊരു പരിഹാരം നിങ്ങളൊക്കെ കാണണമെന്ന് പറയാനാണ് ഞാൻ വന്നത്. നമ്മളെ വീടിൻ്റെ അടുത്ത് അതേപോലെ നമ്മളെ വീട് നാടൊക്കെ വളരെ വിഷമത്തിലാണ് നിൽക്കുന്നത്. പണ്ടൊക്കെ കള്ളുപിടിച്ചാൽ കിടന്നുറങ്ങിയാൽ തീരായിരുന്നു. ഇന്ന് എന്തൊക്കെയോ ഇറങ്ങാണ്. മക്കളെ സ്നേഹിക്കാനും മക്കളെ അടുത്തേക്ക് പോകാനും ധൈര്യമില്ലെന്ന്. മക്കളെ അടുത്തേക്ക് പോയി ഇത്തിരി നേരം സംസാരിച്ചിരിക്കാൻ ധൈര്യമില്ല. എന്താണ് ഇവരെങ്ങനെ വന്നതെന്ന് അറിയില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് എനിക്കിങ്ങോട്ട് പറയാനുള്ളത് ഇതിനെന്തായാലും കാണണമെന്നാണ്. അത്ര വിഷമിച്ചാണ് ഞാൻ വന്ന് നിൽക്കുന്നത്. ഒരു ഭക്ഷണം കഴിക്കാതെ ഞാൻ 11 മണിക്കുണ്ട് ഇവിടെ വന്ന് നിൽക്കുന്നത്. സാറിനോട് എനിക്ക് പറയാനുള്ളത്, നമ്മളെ സാറിനെ കാണുമെന്ന് വിചാരിച്ച് ഞാൻ വന്നത് കണ്ടില്ല സാറിന്. സാർ എവിടെയൊന്ന് ഞങ്ങൾ അരീക്കോടൊക്കെ ആണെന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങൾ വന്ന് നിൽക്കുന്നുണ്ട്. ദയവ് ചെയ്ത് എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമാണ്. ഞങ്ങളെ മക്കളെ സ്നേഹിക്കാനുള്ള അവസരം ഞങ്ങൾക്ക് തരണം,
ഈ അമ്മയുടെ കണ്ണുനീരെന്ന് പറയുന്നത് അത് നമ്മുടെ
അവസരം തരണം. ഞങ്ങളെ മക്കളെ സ്നേഹിക്കാനുള്ള അവസരം ഞങ്ങൾക്ക് തരണം.
മക്കളെ സ്നേഹിക്കാൻ, മക്കളുടെ അടുത്തേക്ക് പോകാൻ അതിന് പോലും പേടിയാണെന്നാണ് അമ്മ പറയുന്നത്.
പോവാൻ ധൈര്യമല്ല, ഞങ്ങൾക്ക് പേടിയാണ്.
പക്ഷെ ആ രീതിയിലുള്ള പേടി അത് തുടച്ചു മാറ്റണമെങ്കിൽ ഈ ലഹരി പോകണം.
പുറത്തേക്ക് മക്കളെ ഇറങ്ങിപ്പോയാൽ എങ്ങനെ വരുമെന്ന് അറിയില്ല. അതുകൊണ്ട് ധൈര്യമില്ലാതെ ഞങ്ങൾ ജീവിക്കുന്നത്. ഞങ്ങൾക്കതിന് പരിഹാരം കാണണം. അത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. നിങ്ങളോട് എനിക്ക് അത്ര മാത്രം പറയാനുള്ളൂ.
ഈ ഒരു പ്രശ്നത്തിന് നമ്മൾ പരിഹാരം കണ്ടില്ലെങ്കിൽ നമ്മളൊക്കെ മനുഷ്യരാണ് എന്ന് പറഞ്ഞ ഈ ചേച്ചിയുടെ ചുറ്റും നിൽക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്?
ഞങ്ങൾ ഓരോ അമ്മമാരും സഹിക്കാണ്.
അധികൃതരൊക്കെ ചെയ്തു കൊടുക്കേണ്ടത്. ഈ കൈകൂപ്പി നിൽക്കുന്നത് ഒരു അമ്മയാണ്.
മക്കളെ സ്നേഹിക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ മക്കളെ അടുത്തേക്ക് പോകാനുള്ള ധൈര്യമില്ലാത്ത അവസ്ഥയാണ് കേൾക്കുന്നത്. ഓരോ ദിവസം എണീക്കുമ്പോൾ എന്താണ് നാട്ടിൽ കേൾക്കാന്ന് അറിയില്ല. അങ്ങനെയുള്ള സാഹചര്യം കൊണ്ട് ഇത് നിങ്ങൾ വന്നത് ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു സന്തോഷം. നിങ്ങളോട് എങ്ങനെ നന്ദി പറയേണ്ടത് ഞങ്ങൾക്കറിയില്ല. നിങ്ങൾ വന്ന് നമ്മളെ നാടിനെ രക്ഷിക്കണം, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. രക്ഷിക്കണം, ഞങ്ങളെ നാടിനെ രക്ഷിക്കണം,
ഇതുപോലെയുള്ള അമ്മമാരുടെ, അതായത് മക്കളെ നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റത്തില്ല അല്ലേ അവരുടെ ഒരു പ്രതികരണം എന്ന് പറയുന്നത്. അമ്മ വെള്ളം കുടിക്കും.
ഞങ്ങളെ നാടിനെ രക്ഷിക്കണം, നമ്മളെ നാട് രക്ഷിക്കണം,
ഇല്ല, നമ്മളെല്ലാവരും ചേർന്നത് ചെയ്യും, എല്ലാവരും ചേർന്നത് ചെയ്യും.
രക്ഷിക്കണം എന്ന് പറയാനേ കഴിയുള്ളൂ.
ഇതാണ് നേരത്തെ ഇവിടെ ഒരു പ്രായമായ അമ്മ പറയുന്നുണ്ടായിരുന്നു, കുട്ടികളെ എന്തെങ്കിലും ഉപദേശിച്ചു കഴിഞ്ഞാൽ അവർ രോഷം കാണിക്കുന്ന കാണുമ്പോൾ പേടിയാവുകയാണ്, ഒന്നും പറയാൻ പറ്റുന്നില്ല എന്ന്.
എങ്ങനെ പ്രതികരിക്കുമെന്നുള്ളത്,
അത് ഈ ലഹരി ഉപയോഗിച്ച് തുടങ്ങുന്നതിൻ്റെ ആ സ്വഭാവത്തിലെ മാറ്റമാണ്.
മക്കളെ നിങ്ങൾ തിരുത്തിയില്ലേ എന്ന് നമ്മൾ മാതാപിതാക്കളോട് ചോദിക്കുമ്പോൾ
ആ ഒരു അനുഭവമാണ് ഈ അമ്മ പറയുന്നത്. നമ്മൾ ഒരുമിച്ചാണല്ലോ, നമ്മൾ നാടൊരുമിച്ചാണ് നീങ്ങുന്നത്. ഇപ്പോൾ ഞങ്ങൾ കടന്നു വന്ന വഴിയിൽ മുഴുവൻ ആളുകളെല്ലാവരും ഒരുമിച്ചാണ്, കുട്ടികളും അമ്മമാരും ഈ പ്രായമാറിയവരും എല്ലാവരും ഒന്നിച്ചാണുള്ളത്. നമുക്കിത് ഒരുമിച്ച് തന്നെ ഫേസ് ചെയ്യണം. സർക്കാരിന് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല, നാട്ടുകാർ ഒരുമിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇവിടെയും എല്ലാവരും ആ തരത്തിൽ പ്രവർത്തിക്കുമെന്നുള്ള ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇവിടെ തന്നെയാണോ നാട്?
എടവണ്ണപ്പാറ ഇങ്ങനെ വന്ന് നിൽക്കുന്നു.
ഉറപ്പായിട്ടും നമ്മൾ പറയും.
തീർച്ചയായിട്ടും ഞങ്ങൾ അപേക്ഷ സ്വീകരിക്കണം.
അപ്പൊ എടവണ്ണപ്പാറയിൽ നിന്ന് കുന്നമംഗലത്ത് വന്ന് ഇത് ഈ അമ്മ പറയണമെന്നുണ്ടെങ്കിൽ അതിന് അത്രയും പ്രാധാന്യമുണ്ട്.
ഞാൻ 11 മണിക്ക് വന്ന് നിൽക്കുന്നുണ്ട് ഇവിടെ. നിങ്ങളിതിലെ ഓമശ്ശേരി വഴിയാണെന്നൊക്കെ ഞാൻ അങ്ങനെ യൂട്യൂബിൽ വാർത്ത നോക്കി. അപ്പൊ ഞാൻ കാണുകയാണ് നിങ്ങൾ വരുന്നത്. അപ്പൊ അതാ ഞാൻ എടവണ്ണപ്പാറ അരീക്കോടേക്ക് വന്നാൽ മതി.
ഉറപ്പായിട്ടും നമ്മൾ ഇതിനായിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിനൊരു പരിഹാരം കണ്ടിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും കാണും. ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഞങ്ങളാൽ കഴിയുന്നതൊക്കെ ഞങ്ങൾ ചെയ്യാം. പക്ഷെ നിങ്ങൾ ഇതൊരു അപേക്ഷ മാത്രം സ്വീകരിക്കണം, അത്രയൊക്കെ പറയാനുള്ളൂ.